സാറിന്റെ കല്യാണക്കത്ത് റെഡി ആയിട്ടുണ്ട്.
ആഹാ,
തലക്കുള സാർ വന്നു കഴിഞ്ഞാൽ പിന്നെ പത്രം അടിച്ചു തുടങ്ങുമല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ രാവിലെ 5 മണിക്ക് തന്നെ വന്ന് ഇതിന്റെ പ്രിന്റ് ചെയ്യാൻ തുടങ്ങി. 2000 കോപ്പി അടിച്ചു.
രാഘവൻ നായരുടെ മകനും തളത്തിൽ ചന്ദനായരുടെ മരുമകനും. എന്റെ അമ്മാവന്റെ പേര് ചന്തു നായർന്നല്ലടോ.
ചന്ത നായരോ? അല്ല, സാറ് തന്നെയല്ലേ പ്രൂഫ് നോക്കി തന്നത്.
2000 കോപ്പിയും താൻ അടിച്ചു കഴിഞ്ഞോ?
ഓ, 2000 കോപ്പി അടിച്ചു കഴിഞ്ഞു.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
അല്ല, ഒരു കാര്യം ചെയ്യാം സാർ, ഈ ചന്ത എന്നുള്ളത് പേന കൊണ്ട് തിരുത്തി ചന്തു എന്നാക്കി കളയാം.
2000 കോപ്പിയിലും അല്ലേ?
ഓ.
പോടോ അവിടുന്ന്, പോടോ. നോക്ക് സാറേ, ഓരോന്നും അടിച്ചു വെച്ചിരിക്കുന്നത്.
ഇതൊക്കെ അവനവന് പറ്റുമ്പോഴേ പഠിക്കൂ. അക്ഷരാഭ്യാസം ഇല്ലാത്തവനൊക്കെ പിടിച്ചിട്ട് കമ്പോസിറ്റർ ആക്കിയതിന്റെ പലേ ഞാനും എന്റെ പത്രം അനുഭവിച്ചുകൊണ്ടിരിക്കുക.
സാറിന്റെ പത്രം ഈ പ്രസ്സിൽ അടിക്കണമെന്ന് ഞാൻ നിർബന്ധിച്ചിട്ടില്ലല്ലോ. വേറെ ഏതെങ്കിലും പ്രസ്സിൽ കൊണ്ടുപോയി അടിച്ചോളൂ. ഇന്നലെ 8:30 മണിക്ക് കാശും കൊണ്ടുവരാമെന്ന് പറഞ്ഞ ആളല്ലേ? സാറിന് ഇവിടെ പ്രത്യേകം മേശയും കസേരയും തന്നതും ഇവിടെ പത്രം അടിക്കാൻ സമ്മതിച്ചുമൊക്കെ സാർ അച്ഛന്റെ പഴയ പരിചയക്കാരനാണെന്ന് വിചാരിച്ചിട്ടാ. അത് സാറ് മുതലെടുക്കരുത്, മുതലെടുക്കരുത്. സാറെന്താ ഇന്നലെ 8:30 മണിക്ക് വരാതിരുന്നത്?
അറിഞ്ഞില്ലേ?
ഇല്ല.
ആ എഞ്ചിനീയർ ജോണിനെ തല്ലിയടോ AKP കമ്പനിയുടെ മുമ്പിൽ വെച്ച്.
എന്ത് പ്രശ്നം?
ആ കമ്പി പ്രശ്നം. അന്ന് നമ്മുടെ പൊതുരംഗത്തിൽ ഞാനൊരു വാർത്ത എഴുതിയില്ലേ, ആ പ്രശ്നം.
ആ, അതിനല്ലേ സാറിന് മുമ്പൊരിക്കൽ തല്ല് കിട്ടിയത്?
അത് ചാക്കോ ഡോക്ടറെ പ്രശ്നം, വ്യാജ സർട്ടിഫിക്കറ്റിനെ പറ്റിയിട്ട്.
ഓഹോ, എന്നിട്ട് എന്നിട്ട്
എന്നെ അയാൾ തല്ലിയപ്പോ എനിക്ക് സഹിച്ചില്ല. ഞാനൊരു 5-6 ആളെയും കൂട്ടി.
തിരിച്ചു തല്ലാൻ പോയോ?
ഇല്ല, നേരെ ബാറി പോയി നന്നായിട്ട് കുടിച്ചു.
നിങ്ങൾക്ക് ഓരോ ദിവസവും കുടിക്കാൻ കാശുമുണ്ട്, കാരണമുണ്ട്. ഇവിടെ പ്രസ് അന്നന്ന് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുന്നു. സ്വർണ്ണം എടുക്കണം, പന്തല് കെട്ടണം, കട്ടിൽ വാങ്ങണം, നൂറ് നൂറ് പ്രശ്നങ്ങളാണ്. എന്നെ പറ്റി വല്ല വിചാരമുണ്ടോ സാറിന്?
ദിനേശ, നിന്നെപ്പറ്റി എനിക്ക് വിചാരില്ല എന്ന് പറയരുത്. 3 ദിവസം ഉറക്കൊളിച്ചിരുന്ന് എഴുതി ഉണ്ടാക്കിയതാ ഈ മംഗളപത്രം നിന്റെ കല്യാണത്തിന് വായിക്കാൻ.
ഭയങ്കര എക്സ്പ്ലോയിറ്റേഷൻ ആണെന്നേ. ഓവർ ടൈം ചെയ്താൽ വേജസ് പെൻഡിങ്ങിൽ വെക്കും. സൂപ്പർവൈസർമാര് ഒരു സേർട്ട് വലിക്കാൻ പോലും സമ്മതിക്കില്ല.
എന്നിട്ട്
സംഗതി സഹിക്കാൻ വയ്യാതായപ്പോ ഞാൻ ഒരു സെംഡിയുടെ മുറി കയറി ചെന്നു. ഏയ്യാ ഉനക്ക് വെക്കമില്ലയാ, വേജസ് കറക്റ്റാ കൊടുക്കലെന്നാ മോന്ത അടിച്ച് പരത്തുവൻ എന്ന് പറഞ്ഞു.
ജോലി തന്ന ആളിനോട് അങ്ങനെ തന്നെ പറയണം.
നീ പോടി, ഞങ്ങൾ ആണുങ്ങൾ സംസാരിക്കട്ടെ.
നീ എപ്പോൾ വന്നു?
ഉച്ചയ്ക്ക്.
നിന്റെ ജോലിയും താമസവും ഒക്കെ സുഖമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എപ്പോഴാണ് നിന്റെ മടക്കയാത്ര? നീ നിന്റെ ചേട്ടത്തി അമ്മയെ പരിചയപ്പെട്ടില്ലേ? നിനക്ക് മറ്റ് അസുഖങ്ങളൊന്നുമില്ല എന്ന് കരുതുന്നു. ശോഭേ.
ഇന്ന് കുടിച്ചിട്ടില്ലേ?
നിങ്ങൾ എന്താണ് അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്? പ്രകാശൻ എന്നെപ്പറ്റി വല്ലതും പറഞ്ഞു?
എന്തു പറയാൻ, അവനോട് ഇത്ര ഗൗരവം കാണിച്ച എന്തിനാ?
എന്നെ അവന് ഭയങ്കര പേടിയാണ്. എന്റെ നിഴല് കണ്ടാലേ അവൻ വിറയ്ക്കാൻ തുടങ്ങും. ശോഭ അവന്റെ ചേട്ടത്തി അമ്മയാണ്. കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്ത് എന്റെ വെയിറ്റ് കളയരുത്.
ഒരു വെയിറ്റും അവന്റെ അടുത്ത് നടപ്പില്ല. എന്തൊക്കെ തമാശകളാ അവൻ പൊട്ടിക്കുന്നത്. ഉച്ച മുതൽ ഈ നേരം വരെ ചിരിച്ചിരിച്ച് മടുത്തു.
ഓഹോ, തമാശ എന്ന് വെച്ചാൽ പലതും അവൻ എൻ്റെ അടുത്ത് പഠിച്ചത് തന്നെ. ശോഭയ്ക്ക് തമാശ അത്രയ്ക്ക് ഇഷ്ടമാണോ?
അത് കൊള്ളാം. തമാശ ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടോ?
ചേട്ടന്റെ ഭാര്യയുടെ കൂടെ അനുജൻ ഒളിച്ചോടി. ചെട്ടിത്തറ, ആഗസ്റ്റ് 31. ചെട്ടിത്തറ പഞ്ചായത്തിലെ മുകുന്ദൻ നമ്പ്യാരുടെ ഭാര്യ നളിനി അയാളുടെ അനുജൻ കുമാരന്റെ കൂടെ ഒളിച്ചോടിപ്പോയതായി അറിയുന്നു. ഗൾഫിലായിരുന്ന കുമാരൻ നാട്ടിലെത്തി കല്യാണാലോചന നടത്തുന്നതിനിടയിലാണ് ചേട്ടന്റെ ഭാര്യയുമായി പ്രേമത്തിലായത്. ഇതാ ഇതുകൊണ്ട് കമ്പോസ് ചെയ്തോളൂ.
ഇതൊക്കെ സത്യം തന്നെയാണോ സാറേ?
പിന്നെ
ഇങ്ങനൊക്കെ നടക്കൂ?
എടോ, സമയവും സന്ദർഭവും ഒത്തുവന്ന അനുജൻ ചേട്ടന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോവും, ചേട്ടൻ അനുജന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോവും. അതിപ്പോ തന്റെ ഭാര്യ ആയാലും ശരി എന്റെ ഭാര്യ ആയാലും ശരി, സാഹചര്യം കിട്ടിയാൽ ഏത് പട്ടിയുടെ കൂടെയും പോവും അല്ലേ?
ആ
ആ.
അതെങ്ങനാ ചെക്കാവുന്നേ?
നല്ലോണം കണ്ണുമിഴിച്ച് നോക്ക്.
ഓ, ആനച്ചെക്കാണല്ലേ? ഇപ്പൊ ശരിയാക്കി തരാം.
ആ, അത് പറ്റില്ല. ഈ കുതിരയെ പോലെ എങ്ങനെയാ മന്ത്രി ചാടുന്നേ?
ചെസ്സിൽ അങ്ങനെയൊന്നുമില്ല, എങ്ങനെ വേണം മൂവ് ചെയ്യാം.
അത് പറ്റില്ല, കള്ളക്കളി ഞാൻ സമ്മതിക്കില്ല.
ശരി, കൈയെടു, പുതിയൊരു മൂമെന്റ് നടത്താം. വെറുതെ
ഇവൻ എന്തൊരു കള്ളനാന്നറിയോ? കണ്ണു തെറ്റിയ കള്ളക്കളി.
ചേട്ടത്തി മോശമൊന്നും അല്ല,
പ്രകാശ, ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ?
ദിനേശേട്ടൻ ചായ വേണോ?
വേണ്ടി വന്നേക്കും. നിന്റെ ജോലിക്കാരിയൊക്കെ എന്തായി?
ശ്രമിക്കുന്നുണ്ട്.
ഉടനെ എങ്ങാനും കിട്ടുമോ?
അത്
സ്റ്റെബിലൈസർ കമ്പനിയിൽ നിനക്ക് ജോലി കിട്ടിയത് എങ്ങനെയാണെന്ന് അറിയാലോ? ബാബാ ഹാർഡ്വെയർസിലെ സലാമിന് ഒരു 100 കത്തെങ്കിലും ഞാൻ അയച്ചിട്ടുണ്ടാവും. നീ അവിടെ സമരം ഉണ്ടാക്കിയല്ലേ?
ഞാനൊന്നുമല്ല സമരം ഉണ്ടാക്കിയത്, യൂണിയൻകാർ ഭീഷണിപ്പെടുത്തിയപ്പോ.
പിന്നെ ആര്, ഞാനോ? ഒരക്ഷരം നീ മിണ്ടണ്ട. പാട്ട് പാടാനും ചെസ് കളിക്കാനുള്ള പ്രായാടാ നിനക്ക്?
ഓ, അതിന് പ്രത്യേക പ്രായമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ടോ?
ധിക്കാരം പറഞ്ഞാലുണ്ടല്ലോ.
ദേ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊരു അതിരൊക്കെ ഉണ്ട്. അന്ന് ഞാനൊന്ന് പാടിയപ്പോ എന്നെ ചീത്ത വിളിച്ചു. ഇതെന്തോന്ന് ജയിലോ? ജയിലിൽ പോലും ആളുകൾ പാടുമല്ലോ.
എന്നാ നീ ജയിലിൽ പോയി പാടടാ.
ആ, ഇങ്ങനെ പോയാൽ തന്നെ ജയിലിൽ കേറ്റ്.
എന്ന് വെച്ചാൽ
ചേട്ടനിപ്പോ എന്താ വേണ്ടത്?
നീ ഇവിടുന്ന് പോണം. ബോംബെയിലോ ഡൽഹിയിലോ എവിടെങ്കിലും ചെന്ന് എന്തെങ്കിലും ജോലി ചെയ്യാൻ നോക്കടാ. മേലനങ്ങാതെ ഇവിടെ ഇങ്ങനെ തിന്നുകൂടാൻ നാണമല്ലേ നിനക്ക്?
ഈ പറയുന്ന ആളാ നാണമില്ലാത്തത്. മൂക്കറ്റം കുടിച്ച് നാലുകാലി നടക്കുന്ന ഈ നാട് മുഴുവൻ പാട്ടാ. എന്നിട്ട് എന്നെ ഉപദേശിക്ക് ഇറങ്ങിയിരിക്കുന്നു.
പ്രകാശ,
കുടിയൻ, മുഴുക്കുടിയൻ. ദേ, ദേഹം നൊന്താ ചേട്ടനൊന്നും ഞാൻ നോക്കത്തില്ല.
അനുജനാന്ന് ഞാൻ നോക്കലടാ.
അയ്യോ, എന്താ ഇത്? എടാ പ്രകാശേട്ടാ, ദിനേശാ, വിടടാ.
ഇന്ന് ഞാൻ കൊല്ലടാ.
എന്താടാ ഇത്? എടാ, എന്താണെന്ന്?
ഞാൻ എന്ത് ചേട്ടാ ഇങ്ങനെ തലേ കയറുന്നത്? കുറച്ചു ദിവസമായി തുടങ്ങിയിട്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് പോണോന്ന്.
ഇവനെന്നെ കള്ളുകുടിയെന്ന് വിളിച്ചു.
വിളിച്ചാൽ എന്താടാ തെറ്റ്? നീ കുടിച്ചിട്ടല്ലേ?
കുടിച്ചങ്ങ് കുടിച്ചു. കുടിക്കുന്ന അത്ര വലിയ തെറ്റൊന്നുമല്ല. എത്രയോ വലിയ വലിയ ആളുകൾ കുടിച്ചിട്ടില്ലേ?
നിനക്കൊരു പെണ്ണിനെ കിട്ടിയപ്പോ കൂടപ്പിറപ്പുകളെ വേണ്ടതായില്ലടാ. ഇവളുടെ തലേണ മന്ത്രത്തിന് ഇത്രയും ശക്തി ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
അമ്മേ, ശോഭയെ പറ്റി ഒരു അക്ഷരം പറയരുത്.
അതേടാ, നിനക്കത് ഇഷ്ടപ്പെടത്തില്ല. നീ ഒരു പെങ്കോന്തനാ.
അമ്മേ, എന്റെ ഭാര്യയുടെ മുമ്പ് വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യരുത്. സ്വന്തം ചേട്ടനെ കള്ളുകുടിയെന്ന് വിളിച്ച നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ.
ഓ, കാണാം.
വർക്ക് ചെയ്ത് ക്ഷീണിച്ച് അവശനായി വരുന്ന ഒരു ഭർത്താവിനോട് ഒരു ഭാര്യ ഇങ്ങനെ പെരുമാറുക? ഒരാശ്വാസവാക്ക്, മനസ്സ് കുളിർപ്പിക്കുന്ന ഒരു പുഞ്ചിരി, അല്ലാതെ മുഖവും വീർപ്പിച്ച് അകത്ത് കയറിയിരിക്കല്ല വേണ്ടത്.
ദിനേശേട്ടാ, ഞാൻ വന്നേ പിന്നെ ദിനേശേട്ടൻ വല്ലാതെ മാറിയിട്ടുണ്ടോ? അമ്മയെ പറ്റിയോ മറ്റുള്ളവരെ പറ്റിയോ വല്ലപ്പോഴും ഞാൻ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ടോ?
അതൊക്കെ അമ്മയുടെ ചില മൂഢധാരണകളാണ്. ശോഭ അതൊന്നും കാര്യമാക്കണ്ട.
എന്റെ അച്ഛനോ അമ്മയോ ഒരിക്കലും എന്റെ മുമ്പിൽ മുഖം കറുപ്പിച്ചിട്ടില്ല. ഞാനതിന് അവസരം ഉണ്ടാക്കിയിട്ടില്ല. ദിനേശേട്ടനും പ്രകാശനും തല്ലുകൂടുന്ന കണ്ടപ്പോ ഞാൻ ശരിക്കും തളർന്നു. സ്വപ്നത്തിൽ പോലും അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾക്ക് അമ്മ എന്നെ കുറ്റപ്പെടുത്തിയപ്പോ പോകരുതെന്ന് ഞാൻ കാല് പിടിച്ച് പറഞ്ഞു നോക്കി.
ആരോട്?
എല്ലാരും ഇവിടുന്ന് പോയി ദിനേശേട്ടാ. അമ്മയും പ്രകാശനും തങ്കമണിയും ഒക്കെ അമ്മാവിന്റെ വീട്ടിലേക്ക്. ഞാൻ എന്ത് തെറ്റ് ചെയ്തു?
ശോഭ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാലോ, അതുപോരെ? എല്ലാത്തിനും കാരണം എൻ്റെ എടുത്തിയാട്ട. നീ കരയണ്ട, ഞാൻ അമ്മയപ്പയെ വിളിക്കാം, ക്ഷമയോദിക്കാം. തെറ്റുകാരൻ ഞാനാണ്, വേറെ ആരുമില്ല.
ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ജാതകം നോക്കുന്ന ഏർപ്പാടില്ലായിരുന്നെങ്കിൽ നീ ബാലേട്ടന്റെ ഭാര്യയാകേണ്ടവളായിരുന്നില്ലേ?
ബാലേട്ടനോ? അതാരാണീശ്വര പുതിയൊരുത്തൻ?
അതിനുശേഷം എത്രയെത്ര പെൺകുട്ടികളെ കണ്ടു, ഒന്നും ശരിയായില്ല. മൂപ്പരാകെ ഫെറ്റപ്പായിരിക്കുക.
ഇവളെ കല്യാണം കഴിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തിന് ഫെറ്റപ്പാവണം?
ബാലേട്ടൻ നിന്നെ എപ്പോഴും അന്വേഷിക്കാറുണ്ട്.
ഓഹോ, ഇത് പ്രേമം തന്നെ. പഴയ പ്രേമം പുനരാരംഭിക്കാനാവും അന്വേഷിക്കുന്നത്.
ബാലേട്ടന്റെ ഇളയതാണേലും ഒരു മൂത്ത ചേച്ചിയുടെ ഉത്തരവാദിത്തങ്ങളാ എനിക്ക് എപ്പോഴും. അടുത്തെങ്ങാനും ഫോണുണ്ടോ? ഞാൻ നമ്പർ തരാം, നീ വിളിക്കണം.
എത്രയാ നമ്പർ?
24302.
നീ ഇവിടെ എത്തിയത് വലിയ രക്ഷയായി. ഇനി മിണ്ടാനും പറയാനും ഒരാളായല്ലോ.
24302.
പഴയതാണെങ്കിലും വീടിന് മൊത്തത്തിലൊരു ഭംഗിയൊക്കെയുണ്ട്, ഒരു വിക്ടോറിയൻ ഛായ.
ശോഭ എന്നിൽ നിന്ന് എല്ലാം മറച്ചു വെച്ചു. അവൾ മറ്റൊരുത്തന്റെ കാമുകിയായിരുന്നു. ആ ബന്ധത്തിന്റെ എന്തെങ്കിലും തെളിവുകൾ കാണാതിരിക്കില്ലല്ലോ. ആശംസകളോടെ ഗായത്രി, വത്സല, കാർത്തിക, ബാലചന്ദ്രമേനോൻ.
പ്രിയ ശോഭേ, മഞ്ഞിന്റെ കുപ്പായമണിഞ്ഞ നീലത്തടാകം, അകലെ കുന്നിൻ ചെരുവിനും അപ്പുറം മുങ്ങിത്താഴുന്ന സൂര്യൻ, ഓളങ്ങളില്ലാത്ത തടാകത്തിൽ ഒരു കളിവള്ളം. ആ കളിവള്ളത്തിലിരിക്കുന്ന രണ്ടുപേരിൽ ഒരാൾ ഞാനായിരിക്കും, മറ്റേയാൾ ആരായിരിക്കും? ഇവള് തന്നെ, അല്ലാതാര്? ജീവിതയാത്രയിൽ ഏതെങ്കിലും വഴിത്താരയിൽ വെച്ച് കണ്ടുമുട്ടുമ്പോൾ സ്നേഹത്തോടെ ഒന്ന് പുഞ്ചിരിക്കാൻ മറക്കില്ലല്ലോ. നിന്നെ എത്രയും പെട്ടെന്ന് ഞാൻ കണ്ടുമുട്ടടാ. പുഞ്ചിരിക്കണോ വേണ്ടോ എന്ന് ഞാൻ അപ്പം തീരുമാനിക്കും. സ്വന്തം ബാലചന്ദ്രമേനോൻ, ബാലചന്ദ്രമേനോൻ, ബാലേട്ടൻ, രണ്ടു ഒന്ന് തന്നെ. ബാലചന്ദ്രമേനോൻ, ബാലേട്ടൻ. പ്രിയപ്പെട്ട ഡോക്ടർ, എന്റെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. എന്റെ ഭാര്യ മറ്റൊരുത്തന്റെ കാമുകിയായിരുന്നു. അവൾ എന്തുകൊണ്ടോ എന്റെ ഭാര്യയാകേണ്ടി വന്നതാണ്. കാമുകന്റെ സന്ദേശവുമായി അവന്റെ സഹോദരി വന്നിരിക്കെ എന്റെ ഭാര്യ എന്നെ വിട്ടുപോകുമോ ഡോക്ടർ? എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ. അവളെ എന്നിൽ തന്നെ അടുപ്പിച്ചു നിർത്താൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെയെങ്കിലും മൗനം ഭഞ്ജിക്കൂ ഡോക്ടർ. അടുത്ത ലക്കത്തിൽ തന്നെ ഒരു മറുപടി തരൂ പ്ലീസ്. സ്വന്തം തളത്തിൽ ദിനേശൻ.
അയ്യോ, സരള പോയല്ലോ. ഇതെപ്പോഴാ വന്നത്? ഞാൻ അറിഞ്ഞില്ലല്ലോ.
നീ അറിഞ്ഞില്ല, പക്ഷേ ഞാൻ അറിഞ്ഞു. എല്ലാം ഞാൻ അറിഞ്ഞു. നീയും അറിയാനിരിക്കുന്നു. Well done girl, well done, well done.